നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഇറാൻ സംഘർഷം മൂലം എണ്ണ വില ഉയർന്നതിനാൽ യുകെയിൽ പെട്രോൾ ഡീസൽ വിലകൾ കുത്തനെ ഉയരുമെന്ന് വിദഗ്ധർ. കഴിഞ്ഞ ദിവസങ്ങളിൽ എണ്ണവില ബാരലിന് $10 വർദ്ധിച്ചതായി RSM യുകെയിലെ സാമ്പത്തിക വിദഗ്ധൻ തോമസ് കുക്ക് പറയുന്നു. ഇത് അടുത്ത 2 മാസത്തിനുള്ളിൽ പമ്പുകളിൽ പെട്രോൾ ഡീസൽ വില ലിറ്ററിന് 5 പെൻസ് വർദ്ധിക്കും. ബ്രെന്റ് ക്രൂഡ് ഓയിൽ വില തിങ്കളാഴ്ച 0.5% ഉയർന്ന് $75-ലെത്തിയെങ്കിലും പിന്നീട് $73.78 കുറഞ്ഞു. ഇറാന്റെ Shahran oil depot, Shahr Rey refinery, South Pars gas field എന്നിവയടക്കം ഊർജ്ജ സൗകര്യങ്ങൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയത് വിതരണ ശൃംഖലയെ ബാധിക്കുമെന്ന് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ഇറാൻ പ്രതികാരമായി ഹോർമൂസ് കടലിടുക്കിൽ എണ്ണ ടാങ്കുകളുടെ ഗതാഗതം തടസ്സപ്പെടുത്തിയതിനാൽ ആഗോള എണ്ണ വിതരണത്തിന്റെ 20% ബാധിക്കപ്പെടും. ഇത് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ കയറ്റുമതിയെയും ചൈനയെ പോലുള്ള ഉപഭോക്താക്കളെയും പ്രതികൂലമായി ബാധിക്കും. UK chancellor Rachel Reeves ഊർജ്ജ വില വർധനയുടെ ആഘാതം കുറയ്ക്കാൻ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കി. ബ്രിട്ടനിൽ ക്ഷേമ പദ്ധതി പരിഷ്കരണങ്ങൾ ശക്തമായി നടപ്പാക്കണമെന്ന് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ. 2030-ഓടെ ക്ഷേമ ആനുകൂല്യങ്ങൾ 5000 കോടി പൗണ്ട് ലഭിക്കാനുള്ള പദ്ധതികൾക്കെതിരെ ലേബർ പാർട്ടിക്കുള്ളിൽ എതിർപ്പുകൾ ഉയർന്നിട്ടും പരിഷ്കരണങ്ങൾ അനിവാര്യമാണെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. വികലാംഗർക്കുള്ള പേഴ്സണൽ ഇൻഡിപെൻഡൻസ് പേയ്മെന്റ് ലഭിക്കാനുള്ള മാനദണ്ഡങ്ങൾ കർശനമാക്കുന്നതും തൊഴിൽ ശേഷി പരിശോധന 2028-ൽ ഒഴിവാക്കി ഒറ്റ പിപ്പ് അധിഷ്ഠിത പരിശോധന നടപ്പാക്കുന്നതും പദ്ധതിയിൽ ഉൾപ്പെടുന്നു. ഈ പരിഷ്കരണങ്ങൾ 13 ലക്ഷം ആളുകളുടെ ആനുകൂല്യങ്ങളെ ബാധിച്ചേക്കാമെന്നും 25 ലക്ഷം പേർ, അതിൽ 50,000 കുട്ടികൾ ഉൾപ്പെടെ ദാരിദ്ര്യത്തിലേക്ക് നീങ്ങാമെന്നും സർക്കാരിന്റെ ആഘാത വിലയിരുത്തൽ സൂചിപ്പിക്കുന്നു. എതിർപ്പുകൾ ശമിപ്പിക്കാൻ 13 ആഴ്ചത്തെ സാവകാശ കാലയളവ് അനുവദിച്ചെങ്കിലും ലേബർ എംപിമാർ ഇത് അപര്യാപ്തമാണെന്ന് വിമർശിക്കുന്നു. തൊഴിൽ ചെയ്യാൻ കഴിയുന്നവർ തൊഴിൽ ചെയ്യണം, പിന്തുണ ആവശ്യമുള്ളവർക്ക് അത് ലഭിക്കണം, ജോലി ചെയ്യാൻ കഴിയാത്തവർക്ക് സംരക്ഷണം ഉറപ്പാക്കണം എന്ന തത്വങ്ങളിൽ ഉറച്ചു വിശ്വസിക്കുന്ന സ്റ്റാർമർ പരിഷ്കരണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് വ്യക്തമാക്കി. യുകെയിൽ ക്ലിനിക്കൽ ട്രയലുകൾ വിപുലീകരിക്കാൻ NHS app ഉപയോഗിക്കാൻ മന്ത്രിമാർ പദ്ധതിയിടുന്നതായി വാർത്ത. ഇംഗ്ലണ്ടിലെ രോഗികളെ അവരുടെ ആരോഗ്യ ഡാറ്റയും താൽപ്പര്യങ്ങളും അടിസ്ഥാനമാക്കി ക്ലിനിക്കൽ പഠനങ്ങളുമായി യാന്ത്രികമായി പൊരുത്തപ്പെടുത്തും. സ്മാർട്ട് ഫോൺ നോട്ടിഫിക്കേഷനുകൾ വഴി ട്രയലുകളെക്കുറിച്ച് അറിയിപ്പ് നൽകും. NHS ട്രസ്റ്റുകൾ ട്രയൽ ലക്ഷ്യങ്ങൾ പാലിക്കാത്ത പക്ഷം പരസ്യമായി പേര് വെളിപ്പെടുത്തും. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവർക്ക് ഫണ്ടിങ്ങിൽ മുൻഗണന ലഭിക്കും. 2026 മാർച്ചോടെ വാണിജ്യ ക്ലിനിക്കൽ ട്രയലുകളുടെ സജ്ജീകരണ സമയം 250 ദിവസത്തിൽ നിന്ന് 150 ദിവസമായി കുറയ്ക്കാനാണ് പദ്ധതി. ഈ പദ്ധതി യുകെയുടെ 10 വർഷത്തെ ആരോഗ്യ പദ്ധതിയുടെ ഭാഗമാണ്. NHSന്റെ കേന്ദ്രീകൃത സ്വഭാവം മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് മുൻതൂക്കം നൽകുമെന്ന് ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നു.
National Institute for Health and Care റിസർച്ചിന്റെ be part of research സേവനം വഴി NHS ആപ്പിൽ ട്രയലുകൾ തിരയാനായി രജിസ്റ്റർ ചെയ്യാനും കഴിയും. യുവാക്കൾ, കറുത്ത വർഗ്ഗക്കാർ, ദക്ഷിണേഷ്യൻ വംശജർ തുടങ്ങിയവരെ പ്രത്യേകിച്ച് പങ്കെടുക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു. 2018-2023 കാലയളവിൽ UKയിൽ ക്ലിനിക്കൽ ട്രയലുകൾ പങ്കെടുക്കുന്ന രോഗികളുടെ എണ്ണം 27% കുറഞ്ഞതിനാൽ ഈ പരിഷ്കരണങ്ങൾ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളെ ആകർഷിക്കാനും ഗവേഷണത്തിൽ UKയുടെ ആഗോള പ്രശസ്തി പുനഃസ്ഥാപിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. UKയിൽ വീടുകളുടെ വില കുറയുന്നതായി റിപ്പോർട്ട്. ഒരു ദശാബ്ദത്തിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ വിപണിയിൽ വില 0.3% ഇടിഞ്ഞ് 3,78,420 പൗണ്ട് ആയതിനാൽ പ്രോപ്പർട്ടി പോർട്ടലായ റൈറ്റ് മൂവ് വെളിപ്പെടുത്തി. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വാങ്ങലുകാരുടെ ഡിമാൻഡ് 3% ഉയർന്നെങ്കിലും വിപണിയിൽ വീടുകളുടെ ലഭ്യത 11% വർദ്ധിച്ചത് വിലയിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇംഗ്ലണ്ടിലും നോർത്തേൺ അയർലാൻഡിലും സ്റ്റാമ്പ് ഡ്യൂട്ടി ഇളവുകൾ അവസാനിപ്പിച്ചത് വാങ്ങലുകാർക്ക് ആയിരക്കണക്കിന് പൗണ്ടിന്റെ അധിക ചിലവ് വരുത്തി. പ്രത്യേകിച്ച് തെക്ക് പടിഞ്ഞാറ് 1.6%, തെക്ക് കിഴക്ക് 1%, ലണ്ടൻ 0.9% മേഖലകളിൽ വില കുത്തനെ ഇടിഞ്ഞു. റൈറ്റ് മൂവിന്റെ വിദഗ്ധരായ കോളിൻ ബാബ്കോക്ക് പറയുന്നത് ഇങ്ങനെയാണ്: നിലവിൽ വിപണിയിൽ വാങ്ങലുകാരെ ആകർഷിപ്പിക്കാൻ മത്സരാധിഷ്ഠിത വില നിർണായകമാണ്. വാടക വിപണിയിൽ ഡിമാൻഡ് 17% കുറഞ്ഞതായി ഹോംടൺസിന്റെ ഗവേഷണം വ്യക്തമാക്കുന്നു. മാത്രമല്ല, കുറഞ്ഞ മോർഗേജ് നിരക്കുകൾ വാടകയേക്കാൾ വാങ്ങൽ ചിലവ് കുറഞ്ഞതാക്കി. ആദ്യ വീട് വാങ്ങുന്നവരുടെ എണ്ണം വർദ്ധിച്ചു. വാടക വളർച്ച 1.5% കുറഞ്ഞെങ്കിലും റെസ്റ്റോറന്റ്സ് റൈറ്റ്സ് ബിൽസ് ഭാവിയിൽ വാടക വിപണിയെ സ്വാധീനിക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അഹമ്മദാബാദിൽ നടന്ന എയർ ഇന്ത്യ വിമാന അപകടത്തിൽ 279 പേർ മരിച്ച ദുരന്തത്തിന്റെ കാരണം കണ്ടെത്താൻ അന്വേഷകർ കോക്പിറ്റ് വോയിസ് റെക്കോർഡർ പരിശോധനയ്ക്കായി ഒരുങ്ങുന്നു. ലണ്ടൻ ഗാറ്റ്വിക്കിലേക്കുള്ള AI 171 Boeing 787 വിമാനം വ്യാഴാഴ്ച ടേക്ക് ഓഫിനിടെ പരാജയപ്പെട്ട് സമീപത്തെ കെട്ടിടങ്ങളിൽ ഇടിച്ചു തകരുകയായിരുന്നു. ഞായറാഴ്ച കണ്ടെടുത്ത രണ്ടാമത്തെ ബ്ലാക്ക് ബോക്സിൽ കോക്പിറ്റ് വോയിസ് റെക്കോർഡർ ഉൾപ്പെടുന്നു. ആദ്യത്തെ ബ്ലാക്ക് ബോക്സിൽ അപകടത്തിന് 28 മണിക്കൂറിനുള്ളിൽ ലഭിച്ചിരുന്നു. ക്യാപ്റ്റൻ സുമിത് സഭർവാൾ വിമാനം റൺവേ വിട്ട ഉടൻ മെയ്ഡേ കോൾ നൽകിയതായി അധികൃതർ വ്യക്തമാക്കി. ഇന്ത്യൻ ഉദ്യോഗസ്ഥർ നയിക്കുന്ന അന്വേഷണത്തിൽ UK, US ടീമുകളും സഹായിക്കാനുണ്ടായിരുന്നു. എഞ്ചിൻ തകരാർ, വിംഗ് ഫ്ലാപ്സ്, ലാൻഡിംഗ് ഗിയർ എന്നിവയിലാണ് പ്രാഥമിക ശ്രദ്ധ. ഇത് ലോകത്തിലെ ഏറ്റവും വിനാശകരമായ വിമാന ദുരന്തങ്ങളിലൊന്നിന്റെ കാരണം വെളിപ്പെടുത്തിയേക്കാം. ഒരു ബ്രിട്ടീഷ് യാത്രക്കാരൻ വിശ്വാസ് കുമാർ രമേശ് മാത്രമാണ് അപകടത്തിൽ രക്ഷപ്പെട്ടത്. DNA പരിശോധനയിലൂടെ 80 മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞെങ്കിലും ബന്ധുക്കൾക്ക് മൃതദേഹങ്ങൾ വിട്ടു നൽകുന്നത് വൈകുന്നുണ്ട്. ഇത് സൂക്ഷ്മവും സമയമെടുക്കുന്നതുമായ പ്രക്രിയയാണ്. അഹമ്മദാബാദ് സിവിൽ ആശുപത്രിയിലെ ഡോക്ടർ രാജ്നിഷ് പട്ടേൽ ഇക്കാര്യം പറഞ്ഞു.
ബോയിങ് 787 ഡ്രീം ലൈനറിലെ ആദ്യ മാരക അപകടമാണിത്. എയർ ഇന്ത്യയുടെ 33 ഡ്രീം ലൈനറുകൾക്ക് അധിക പരിശോധനകൾ നിർദ്ദേശിച്ചു. എന്നാൽ ലോകമെമ്പാടും 1000-ലധികം ഡ്രീം ലൈനറുകൾ സാധാരണ സർവീസ് തുടരുന്നുണ്ട്. ബോയിങ് അന്വേഷണത്തിനായി ഒരു ടീമിനെ അഹമ്മദാബാദിലേക്ക് അയച്ചിട്ടുണ്ട്. പാരീസ് എയർ ഷോയിലെ സാന്നിധ്യവും ഡ്രീം ലൈനറുകൾ കുറച്ചു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.